അദ്രിയുടെ എല്ലാ കൂട്ടുകാർക്കും ഹായ്. ജൂൺ 9 ഇന്നായിരുന്നു കേട്ടോ അദ്രിയുടെ സ്കൂളിലെ പ്രവേശനോത്സവം. LKG ക്ലാസ്സിലാണ് അദ്രി ചേർന്നത്. അദ്രി വലിയ സന്തോഷത്തിലായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്രി ഇവിടെ സ്കൂളിൽ ഇവിടെയൊക്കെ കുട്ടികളെല്ലാവരും വന്ന് വലിയ സന്തോഷത്തോടെ എല്ലാം കാണുന്നുണ്ടെങ്കിൽ അദ്രി എന്നോട് പറയണേ, ദീത്തി അപ്പുറത്ത് thalore നമ്മുടെ സൂപ്പർ മാർക്കറ്റ്, അതെന്താ സംഭവം എന്നറിയോ? സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മിഠായിയൊക്കെ വാങ്ങി കഴിക്കാമല്ലോ. അവൻ്റെ കണ്ണ് മുഴുവനായിട്ട് അവിടേക്ക് കടന്നു കേട്ടോ. അങ്ങനെ അവൻ്റെ ശ്രദ്ധ മുഴുവൻ. പിന്നെ കുട്ടികൾക്ക് കുറച്ച് ആക്ടിവിറ്റികളൊക്കെ അവിടെ വച്ചിട്ട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാട്ടൊക്കെ പാടിച്ചു അവിടെ. പിന്നെ ക്ലാസ്സിലേക്ക് ഇവൻ്റെ LKG ഏലാണ് കേട്ടോ, മിനി ടീച്ചറുടെ ക്ലാസ്സിലായിരുന്നു അവൻ. ടീച്ചർ കുറച്ച് നേരം സംസാരിച്ചിട്ട് എല്ലാവർക്കും സമ്മാനം എഴുതണതിൽ പേനയും കൊണ്ട് എഴുതണ ഒരു സ്ലേറ്റ്, കുഞ്ഞു സ്ലേറ്റ് എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ അദ്രിയൊക്കെ വാങ്ങി. അദ്രി കുഞ്ഞൊരു പാട്ട് പാടാൻ നോക്കി, വേഗം പാടി. പിന്നെ ക്ലാസ്സിൽ നിന്ന് വന്നിട്ട് പിന്നെ ഊർന്നിറങ്ങണത് ഊഞ്ഞാലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ഊർന്നിറങ്ങാനൊക്കെ ഇറങ്ങണം. അധികമൊന്നും പുറത്തേക്കൊന്നും നമ്മൾ സൂലോ ഇവിടെ പാർക്കിലൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. മുഖത്തൊക്കെ വലിയ സന്തോഷത്തോടെയാണ്. ഇപ്പോൾ കളിക്കാനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. പിന്നെ ഓരോന്നും കാണുമ്പോൾ കൊതിയായിട്ട് അധികം ഞങ്ങൾ പുറത്തങ്ങനെ പാർക്കിലൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇവന് ഇതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമായിരുന്നു കേട്ടോ. വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അത്ര കണ്ട് സന്തോഷം. ആദ്യമായിട്ട് ഇതൊക്കെ എൻ്റെ സ്കൂളിലുണ്ടെന്നുള്ള വീട്ടിൽ ഇതൊക്കെ ആദ്യം കണ്ടിരുന്നെങ്കിൽ ഇവന് ഇത്ര excitement ഉണ്ടാവില്ലായിരുന്നു കേട്ടോ. അതപ്പോൾ നന്നായി എന്ന് വിചാരിക്കണം പാർക്കിലൊന്നും അധികം കൊണ്ടുപോകാനത്. അതുകൊണ്ട് ഇവന് സ്കൂൾ ഭയങ്കര ഇഷ്ടമാണ് പോകാനൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ടീച്ചർ പാട്ട് പഠിപ്പിച്ചു. അങ്ങ് വാണക്കോണിൽ പറഞ്ഞുകൊണ്ട് അവൻ പാടി. കുറച്ച് വന്നിട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് തീർന്നു എന്ന് പറഞ്ഞു. പിന്നെ വെള്ളം കുടിക്കണതൊരു ഫോട്ടോ എടുത്ത് അമ്മായിക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഫോട്ടോ എടുത്തു. അങ്ങനെ സ്കൂൾ വിശേഷങ്ങൾ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ എൻ്റെ കേരളത്തിന് പോയില്ലേ, അവിടെ പാർക്കിൽ പോയ അവിടെ പോയ കാഴ്ചകളാണ് കേട്ടോ. അവന് ഭയങ്കര സന്തോഷമായിരുന്നു അതിൻ്റെ ഇതൊക്കെ കണ്ടിട്ട്. പിന്നെ ഞങ്ങൾ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ഉത്സവം കൂടിയിട്ട് അവിടെ പാട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ പാട്ട് കേട്ടാൻ കണ്ടിട്ട് ഈ റോട്ടിൽ നിന്ന് നന്നായിട്ട് കേൾക്കുന്നു. അങ്ങനെ ഞങ്ങൾ പോകാൻ നിൽക്കണേക്കാൾ മുന്നേ അവന് കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങി പാർക്കിൽ ഈ കാഴ്ച എന്നിട്ട് പാട്ടൊക്കെ കേട്ടുകൊണ്ട് നിൽക്കായിരുന്നു. അവനിങ്ങനെ കാണിക്കുന്നുണ്ട്. പണ്ട് ഞങ്ങൾ കളിപ്പാട്ടങ്ങൾ നിർബന്ധമൊന്നും അങ്ങനെ വാങ്ങാനായിട്ട് അങ്ങനെ നിർബന്ധിച്ചിട്ടുമില്ല. ഞങ്ങളങ്ങനെ വേണമെന്നൊന്നും വാശി പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്നാലും നമ്മുടെ വീട്ടിൽ പൈസ ഇല്ല എന്നുള്ളൊരിതിൽ നമ്മളില്ലായ്മയിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളതൊക്കെ ഇല്ലേ, അതൊക്കെ അറിഞ്ഞിരുന്നിട്ട് അങ്ങനെ വാശി പിടിക്കും മിഠായി വേണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞു. പക്ഷേ ഇവനൊക്കെ ഞങ്ങളിപ്പോൾ എല്ലാം വാങ്ങിക്കൊടുക്കുകയാണ്. അതായത് ഇപ്പോൾ നമുക്ക് പൈസ ഉണ്ടല്ലോ, അവന് അതായത് എൻ്റെ മോനെ ചോദിക്കണതൊക്കെ വാങ്ങിക്കൊടുക്കാൻ നമുക്ക് പറ്റണുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം.
അവൻ ചോദിക്കാണ്ട് തന്നെ ഓരോന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതൊക്കെ നോക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. ഇതെൻ്റെ കേരളത്തിന് പോയ കാഴ്ചകളാണ് കേട്ടോ. അവിടെ സ്റ്റാളുകളുണ്ടായി. ഓരോ സ്റ്റാളിൻ്റെയും ഓരോ പ്രത്യേകതകളുണ്ടാവുമല്ലോ. ഓരോ സ്റ്റാളിന് അതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. അതൊക്കെ നന്നായിട്ട് അവൻ ആസ്വദിച്ചു. അവനെല്ലാം ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ഫോട്ടോ എടുത്തു. ആദ്യത്തെ ദിവസം അവൻ വന്നില്ലേ, രണ്ടാമത്തെ ദിവസം ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോയതാണ്. പിന്നെ അവനിഷ്ടമായി. പിന്നെ അവനതൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ അതൊക്കെ എൻജോയ് ചെയ്ത് ആ കാഴ്ചകളും അവനിഷ്ടമായിരുന്നു കേട്ടോ. എഐയുടെ ഒരു സൈസ് ഒരു കണ്ണിൽ വെക്കണ ഒരു സംഭവമില്ലേ, അതിലൊക്കെ വെച്ച് അവൻ കാഴ്ചകളൊക്കെ കാണാൻ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിൻ്റെ പേരൊന്നും അറിയില്ല എനിക്ക്. പിന്നെ എന്നിട്ടാ ഇത് ചേച്ചിയുടെ കുട്ടിയാണ് കേട്ടോ. കൊച്ചച്ഛൻ്റെ വീട്ടിൽ അവളും മോളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയാണെന്ന് അത് കാഴ്ചകൾ കാണാനൊക്കെ അവർക്ക് നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ കസിൻ്റെ കൂടെ എടുത്ത ഫോട്ടോ ആണ് കേട്ടോ അടുത്തത് കാണുന്നത്. പിന്നെ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തു ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ 4 മിനിറ്റ് ആവണ്ട, അതിന് വേണ്ടി ഒരു ഫോട്ടോ എടുത്തതാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യണ വീഡിയോ ആരെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്തതിന് നന്ദി.